ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും സംഘത്തിൻ്റെയും മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തിലെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ അപകടത്തിൽ അസ്വാഭാവികതകൾ ഇല്ലെന്ന് സൂചിപ്പിക്കുന്ന വിധത്തിലാണ് ആ റിപ്പോർട്ടുകൾ. റൈസിയുടെയും സംഘത്തിൻ്റെയും മരണത്തിൽ അട്ടിമറികൾ ഇല്ലെന്ന് നേരത്തെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ആദ്യ അന്വേഷണ റിപ്പോർട്ട് ഇറാൻ സായുധ സേന മേധാവിയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. തകർന്ന ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങളിൽ വെടിയുണ്ടകളോ സമാനമായ മറ്റു വസ്തുക്കളോ കണ്ടെത്തിയിട്ടില്ലെന്ന് റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് സിൻഹുവ ഏജൻസി നൽകിയ വാർത്തയിൽ പറയുന്നു. ഇത് അട്ടിമറിയല്ലെന്ന സൂചനയാണ് നൽകുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന അന്വേഷണ സമിതി തിങ്കളാഴ്ച രാവിലെ സംഭവ സ്ഥലത്തെത്തി ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചിരുന്നു. ഹെലികോപ്റ്റർ റൂട്ടിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ലെന്നും മുൻകൂട്ടി നിശ്ചയിച്ച ഗതിയിൽ തന്നെയാണ് സഞ്ചരിച്ചതെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വാച്ച് ടവറും ഫ്ലൈറ്റ് ജീവനക്കാരും തമ്മിലുള്ള സംഭാഷണത്തിൽ സംശയകരമായതൊന്നും കണ്ടെത്തിയിട്ടില്ല. പർവ്വതത്തിൽ ഇടിച്ച ശേഷം ഹെലികോപ്റ്ററിന് തീപിടിക്കുകയായിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം വിശദ വിവരങ്ങൾ നൽകുമെന്നും സായുധ സേന മേധാവി പറയുന്നു. തകർന്ന ഹെലികോപ്റ്ററിന്റെ പൈലറ്റ് സംഭവത്തിന് ഏകദേശം 1.5 മിനിറ്റ് മുമ്പ് പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ വ്യൂഹത്തിലെ മറ്റ് 2 കോപ്റ്ററുകളുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ മേഖലയിലെ സങ്കീർണതയും മൂടൽമഞ്ഞും താഴ്ന്ന താപനിലയും രക്ഷാപ്രവർത്തനങ്ങൾ വൈകാൻ കാരണമായി. പ്രാദേശിക സമയം തിങ്കളാഴ്ച പുലർച്ചെ 5 മണിക്കാണ് ഡ്രോണുകളുടെ സഹായത്തോടെ സംഭവത്തിന്റെ കൃത്യമായ സ്ഥലം കണ്ടെത്തിയതെന്നും റിപ്പോർട്ടിലുണ്ട്. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് അസർബൈജാൻ അതിർത്തി മേഖലയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളഹിയാനും ഉൾപ്പെടെ 9 പേർ കൊല്ലപ്പെട്ടത്. ഇറാൻ അസർബൈജാൻ സംയുക്ത സംരംഭമായ ഖിസ് ഖലാസി അണക്കെട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മുതിർന്ന നേതാക്കൾക്കൊപ്പം തബ്രീസിലേക്ക് പുറപ്പെട്ട ഹെലികോപ്റ്റർ ജുൽഫയിലെ വനമേഖലയിൽ ഇടിച്ചിറക്കുകയായിരുന്നു. 3 ഹെലികോപ്റ്ററുകളിലായാണ് റയീസിയും സംഘവും പുറപ്പെട്ടത്. മറ്റ് 2 ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തിരികെ എത്തുകയും ചെയ്തിരുന്നു. നേരത്തെ ഇറാൻ പ്രസിഡന്റ് മരണത്തിനിടയാക്കിയ അപകടത്തിന് പിന്നിൽ ഇസ്രയേലിൻ്റെ രഹസ്യ ഏജൻസിയായ മൊസാദിൻ്റെ കരങ്ങളുണ്ടെന്ന സംശയം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഹെലികോപ്റ്റർ താഴേക്ക് പറത്തി ഇടിച്ച് തകർത്തത് മൊസാദിൻ്റെ ഏജന്റാണെന്നും ഒരു പ്രചാരണമുണ്ടായിരുന്നു. ഫ്രഞ്ച് ഇസ്രയേലി TV ചാനലാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. മൊസാദിനെതിരായ വ്യാപകമായ ആരോപണം ഉയർന്നതിൽ അധികവും ഹമാസ് അനുകൂല സമൂഹ മാധ്യമ പേജുകളിൽ നിന്നായിരുന്നു. എന്നാൽ ഏലി കോപ്റ്റർ എന്ന മൊസാദ് ഏജന്റാണ് ഈ ഹെലികോപ്റ്റർ പറത്തിയതെന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്ന് അനലിസ്റ്റ് ഡാനിയൽ ഹെയ്ക്ക് പറയുന്നു. ഇബ്രാഹിം റൈസി യാത്ര ചെയ്യുന്ന ഹെലികോപ്റ്ററിനെ ഹാർഡ് ലാൻഡിംഗ് വേണ്ടിവന്നതായി അവിടെ എത്തിയ റെഡ് ക്രസന്റ് ടീം പറയുന്നുണ്ട്. ഇതിന് കാരണമായത് ഇസ്രയേൽ രഹസ്യ സംഘടനയായ മൊസാദിൻ്റെ കരങ്ങളാണെന്നാണ് പലരും ഇപ്പോഴും സംശയിക്കുന്നത്. ലോകത്തിൽ അമേരിക്കൻ രഹസ്യ പോലീസായ CIA പോലും കടത്തിവെട്ടുന്നതാണ് ഇസ്രയേലിൻ്റെ മൊസാദ് എന്ന സംഘടന.
ഈ ചാരസംഘടന ഇറാനിൽ എല്ലായിടങ്ങളിലും നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന മറ്റൊരു വാർത്ത. എന്നാൽ ഇറാൻ പുറത്തുവിട്ട ഈ റിപ്പോർട്ടോടെ ഒരു ആക്രമണം അവിടെ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാലപ്പഴക്കമുള്ള ഹെലികോപ്റ്റർ തന്നെയാകും ഇതിലെ പ്രധാന വില്ലൻ.